സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ വന്നിട്ടുണ്ട് പുതിയൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. 6 ഏക്കറ 90 സെൻറ്റാണ്. അതിലുള്ളത് 800 റബ്ബർ. 800 റബ്ബറിൽ 550 റബ്ബറും ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിലുള്ളത് പിന്നെ ഒരു 500 തേക്കും തൈ വെച്ചിട്ടുണ്ട്. തേക്കും തൈ ചെറുതാണ്, വലിയ വലിപ്പമില്ല. ഇപ്പോൾ അധികമായിട്ടില്ലേ വെച്ചിട്ട്. ഇനിയിപ്പോൾ മരമൊക്കെ വെട്ടി മുറിച്ചെടുക്കാറാകുമ്പോഴേക്കും ഇതും വളർന്നു വരും. 500 റബ്ബർ അല്ല ഇത് വെച്ചിട്ടുണ്ട്, തേക്കും തൈ വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ വണ്ടി ഉള്ളിൽ പോവും. എല്ലാ റോഡ് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു ചെരുവുണ്ട്. പിന്നെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. വണ്ടിയൊക്കെ പോവും, എല്ലാ വണ്ടിയും പോവും. പിന്നെ റബ്ബർ ഞാൻ പറഞ്ഞല്ലോ 800 റബ്ബറുണ്ട്. അതിൽ 550 എണ്ണം ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. പിന്നെ റോഡ് സൗകര്യം നല്ലതും ചെയ്തിട്ടുണ്ട്. റോഡ് വെട്ടി നല്ല വഴിയൊക്കെ ആക്കിയിട്ടുണ്ട്. പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള വഴിയാണ് പറയണത്. കുറച്ച് മണ്ണ് റോഡുണ്ട്, കോൺക്രീറ്റ് റോഡെന്ന് കുറച്ച് മണ്ണ് റോഡ്. ബാക്കി ഉള്ളിൽ കയറും വണ്ടിയൊക്കെ പോകാനുള്ള നല്ല വഴിയൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയൊരു ചെരുവുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 800 റബ്ബറാണ്, 550 എണ്ണം വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉടമ ചോദിക്കുന്നത് 22 ലക്ഷമാണ് പറയണത് ഏക്കറയ്ക്ക്. ഒരു ഏക്കറ 22 ലക്ഷം റുപ്യാണ് പറയണത്. 6 ഏക്കറ 90 സെൻറ്റാണ്. പിന്നെ ഇനിയിപ്പോൾ പാർട്ടി വന്ന് നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഇതാവുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മാറ്റത്തിൽ വരാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. പാർട്ടിയായിട്ട് വന്ന് ഓണറായിട്ട് സംസാരിക്കുമ്പോൾ ഒരു മാറ്റം വരാൻ കാണുന്നുണ്ട്. ആർക്ക് വേണമെച്ചാലും ഇൻവെസ്റ്റ് ചെയ്തിടാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, ആർക്ക് വേണമെങ്കിലും മേടിക്കാം.